ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണേ. കൊല്ലത്ത് ഇന്നലെ നമ്മളെ എല്ലാം നടുക്കിയ ഒരു സംഭവമുണ്ടായി. പൊന്നുപോലെ നോക്കി വളർത്തിയ ഏക മകൾ ഇഷ്ടപ്പെട്ട ആൺ സുഹൃത്തിനോട് ഒപ്പം ഒളിച്ചോടി. അതിനെ തുടർന്ന് അച്ഛനമ്മമാർ ആത്മഹത്യ ചെയ്തു. ഇത് ആ ഒരു നാടിനെ മൊത്തവും നടുക്കിയ ഒരു സംഭവമായിരുന്നു. അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം, ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടുള്ളവർ പറയും മാമ്പൂ കണ്ട് അധികം മോഹിക്കാൻ പാടില്ലെന്ന്. അതുപോലെ മക്കളെ കണ്ടിട്ട് അധികമൊന്നും സ്വപ്നം കാണരുത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മക്കൾക്ക് മക്കളുടേതായ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുണ്ട്. ഒരു 18 വയസ്സൊക്കെ കഴിയുമ്പോൾ അവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാം. അതൊക്കെ ഒന്ന് അച്ഛനമ്മമാർ ഓർത്താൽ കൊള്ളാം. ചില അച്ഛനമ്മമാർ ഞാൻ കാണുന്നുണ്ട്, അവർ ജീവിക്കുന്നതേ മക്കൾക്ക് വേണ്ടി, അവരുടെ ലോകം മക്കളാണ്. അത് തെറ്റല്ല ഞാൻ പറയുന്നത്, ഒക്കെ നല്ലതാണ്, നല്ല പ്രവൃത്തിയാണ്. എങ്കിലും നമ്മൾ ജീവിക്കുമ്പോൾ എപ്പോഴും നമുക്ക് വേണ്ടി, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കണം. അച്ഛനുമായാലും അമ്മയായാലും നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ നമ്മളെ തന്നെ സ്നേഹിക്കണം, പിന്നെ നമ്മുടെ പങ്കാളിയെ, അത് കഴിഞ്ഞ് മതി മക്കളാ. ഓക്കെ, പിന്നെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ഇവർ മരിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു, ഭാര്യയും ഭർത്താവും. എത്ര 10, 20, 25 വർഷത്തിന് മേൽ ഇവർ ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഒരു അപ്പൊ എന്തായാലും പരസ്പരം അറിയാമല്ലോ എങ്ങനെ എന്തൊക്കെ സംഭവം വരുമ്പോഴാണ് ഇവർക്ക് കൂടുതൽ വിഷമം വരുന്നതും എങ്ങനെയാണ് സന്തോഷം വരുന്നത്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരു പക്ഷേ ആ അമ്മയ്ക്ക് ചെയ്യാമായിരുന്നു. എന്താന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ എന്തെങ്കിലും പറഞ്ഞ്, എന്ത് പറഞ്ഞാലായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ ഹാപ്പി ആവുന്നത്, ഈ ഒരു വിഷമത്തിന് എങ്ങനെ റിക്കവർ ആവും, ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് അദ്ദേഹത്തിനെ എങ്ങനെ റിക്കവർ ആക്കി എടുക്കാം എന്നൊക്കെ ആ അമ്മയ്ക്ക് ശ്രമിക്കാമായിരുന്നു. അമ്മ ഇവിടെ ശ്രമിച്ചില്ലെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നമുക്ക് ഒരുപാട് നമ്മളൊരു ഭയങ്കര വിഷമഘട്ടത്തിലായിരിക്കുമ്പോൾ ഒന്ന് ആ അമ്മയ്ക്ക് പറയാം, നമുക്കൊരു യാത്ര പോവാം, നല്ല അടിച്ചു പൊളിച്ച് നല്ല ഒരു യാത്ര, ദൂരെ യാത്ര പോവാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ചാരിറ്റി ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഇവർക്ക് ഇത്രയും സഹിക്കാൻ വയ്യ, മോള് പോയത് ഇത്രയും സഹിക്കാൻ വയ്ക്കുന്ന വേറൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാം. എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഇതൊക്കെ ഇവർക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? നമുക്ക് അതും അല്ലെങ്കിൽ നമുക്ക് ചാരിറ്റി പ്രവർത്തനം എത്ര എത്ര നല്ല ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട്. നമുക്കാകെ ഒരു ഒറ്റ ജീവിതമാണ് ദൈവം തന്നിട്ടുള്ളത്. അത് ആസ്വദിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ദിവസവും ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കാനുള്ള, അതുകൊണ്ട് ഇങ്ങനെ കളയാനല്ല. അങ്ങനെ കളയുന്നുവെങ്കിൽ ഞാൻ തീർത്തും പറയും അതൊരു ബാലിശമായ തീരുമാനമായി പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. അച്ഛനെയമ്മയും കുറ്റപ്പെടുത്തുന്നതല്ല, മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന അവരെ കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ പറയുന്നത്. ഇനിയുള്ള ആളുകളോട് ഞാൻ പറയുന്ന ഒരു ഉപദേശമാണ്. നമുക്ക് നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതാണ്. ഇവരുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തി എന്താണെന്നറിയാം, ഇവർക്ക് കുറച്ച് അഭിമാനം ഭയങ്കര ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. അപ്പൊ ഇവരുടെ സ്വന്തക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ കളിയാക്കത്തില്ലേ, അവരുടെ മുമ്പിൽ തല കുനിക്കണ്ടേ, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്തിന് അതൊക്കെ എന്തിനു കാറ്റടിക്കുന്നിടത്തെല്ലാം വേലി കെട്ടാൻ പറ്റും? ഒന്നുമില്ല. നമ്മൾ നമ്മുടെ പാർട്ട്ണറെ അല്ലെ നമ്മുടെ കുടുംബത്തെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ എടുത്ത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്ക് നമ്മളെ മനസ്സിലാവും. അതിനപ്പുറം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആളുകളെ എന്തൊക്കെ കമന്റ് ഇട്ട് എന്തൊക്കെ അപവാദ കഥകൾ അവരങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നു. ഈ ചെവിയുടെ കൂടെ കേൾക്കുന്നു, ഇപ്പുറത്തൂടെ കളയുന്നു. ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതൊക്കെ മാറും. പിന്നെ അവര് ആ ഒരു ആത്മഹത്യാ കുറിപ്പിൽ പോലും മോളെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ഓക്കെ, ഇവർക്ക് മോക്ക് കൊടുക്കാവുന്ന ഒരു ശിക്ഷയുണ്ടായിരുന്നു. ഇവര് നന്നായിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയി കുറച്ചുകൂടെ പ്രായം കുറച്ച് അടിപൊളിയായിട്ട് ജീവിച്ച് രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിച്ച് അടിച്ചു പൊളിച്ച് ആ മോളുടെ മുമ്പിൽ കാണിക്കണമായിരുന്നു. മോളെ തീർത്തും ജീവിതത്തിൽ ഇഗ്നോർ ചെയ്തൊന്ന് ജീവിച്ചേ ആ മോക്ക് തീർച്ചയായിട്ടും അതൊരു ഭയങ്കര ശിക്ഷ തന്നെയായിരിക്കും. നമ്മൾ നമുക്ക് ശത്രുവായിട്ട് അല്ലെ ഇഷ്ടമില്ലാത്ത വ്യക്തിക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ മാക്സിമം അവഗണിക്കുക. അതിനപ്പുറം വേറൊരു ശിക്ഷയില്ല. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എന്തിനു വേണ്ടി? പക്ഷേ നാട്ടുകാരെല്ലാം പറയുന്നു അയ്യോ അതവരുടെ അമിത സ്നേഹം കൊണ്ടാണ്. അങ്ങനെയല്ല, നല്ല അച്ഛനും അമ്മയായിരുന്നു, സമ്മതിച്ചു. മകൾക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ച് അവരുടെ പല സന്തോഷങ്ങളും മാറ്റിവെച്ച് നല്ലൊരു അച്ഛനും അമ്മയായിരുന്നു. പക്ഷെ ഇങ്ങനെയല്ല തീരുമാനം എടുക്കേണ്ടത്. അദ്ദേഹം ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് ആയിരുന്നു. ഒരു 4 ലക്ഷം രൂപയൊക്കെ മുടക്കി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിൽ പോലും അദ്ദേഹം പറഞ്ഞു, മോളുടെ കല്യാണത്തിന് ആ പൈസ എടുക്കാമല്ലോ എന്ന് വരെ ചിന്തിക്കുന്ന ഒരു അച്ഛനാണ്. ആ അച്ഛനെ ഇട്ടേച്ചാണ് എവിടെയോ കണ്ട ഒരാളുടെ കൂടെ പോയിരിക്കുന്നത്. ഇത്രയും വർഷം അവർ കയ്യും കാലും വളരുന്നോന്നും പറഞ്ഞ് നോക്കി വളർത്തിയ ആ അച്ഛനെ അമ്മയെ ഇട്ടിട്ടാണ് എവിടെയോ ഇരിക്കുന്ന ഒരാളിനെ തേടി പോയത് ആ കുട്ടി. അത് ആ കുട്ടിയുടെ തെറ്റ്. എന്നാ ആ കുട്ടി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് പിന്നെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്തായാലും അവൾ പിന്മാറത്തില്ല എന്ന് ഇവർക്ക് മനസ്സിലായി. അതങ്ങ് നടത്തി കൊടുക്കുക, എന്തോ പോയി അനുഭവിക്കട്ടെ, ചാവേ എന്തോ ആയിക്കോട്ടെ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നടത്തി അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. അതും ഇവർ ചെയ്തില്ല. അത് മാത്രമല്ല, നമ്മുടെ ലോകത്ത് എത്രയോ കഷ്ടപ്പാട് അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ഇപ്പം ഈ അച്ഛനമ്മയെ സംബന്ധിച്ച് നല്ലൊരു വീടുണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്, അത്യാവശ്യം നല്ല ഒരു ഫാമിലി തന്നെയാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ ആത്മഹത്യ എന്നൊരു ഓപ്ഷന്റെ ഒരാവശ്യവും ഇല്ല. ഇവിടെ കൈകാലില്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്, അന്നന്ന് ഉള്ള അന്നത്തിനുള്ള വക പോലും കിട്ടാത്ത എത്രയോ മനുഷ്യരുണ്ട്. അവരൊക്കെ എത്ര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ പല വീഡിയോസിലും കാണാറുണ്ട്, കയ്യും കാലും ഇല്ലാത്ത വൈഫിനെ തോളിലേറ്റി കൊണ്ട് നടന്ന് ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന മനുഷ്യർ. അവരും വന്നിട്ട് അന്നെന്നുള്ള അന്നത്തിനുള്ള പൈസ കണ്ടെത്തി കൊണ്ടുവന്ന് ഫുഡ് കഴിച്ച് സന്തോഷത്തോടെ പിന്നെ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന എത്രയോ എത്രയോ മനുഷ്യരുണ്ട്. ഇതൊക്കെ നമ്മൾ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള തീരുമാനം എടുക്കത്തില്ല. അനാഥരായ എത്രയോ കുട്ടികളുണ്ട്. അവർക്കൊരു പക്ഷേ ഒരു കുട്ടീനെ അവർ അഡോപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എന്തൊരു സന്തോഷമാവും, എന്തൊരു പുണ്യപ്രവൃത്തിയാണ്. ഇതൊക്കെ ചിന്തിക്കാമായിരുന്നു. ഇതൊന്നും ചിന്തിക്കാതെ ഒറ്റയടിക്ക് ആത്മഹത്യ, അയ്യോ നാട്ടുകാരെന്ത് പറയും, അവരുടെ മുമ്പിൽ തല കുനിക്കണ്ടേ, ഒന്നുമില്ല. അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നമ്മുടെ ലൈഫിൽ ഏറ്റവും ആദ്യം നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യം നോ പറയുക. നോ പറയാനുള്ളൊരു തൻ്റെ ഇടം, എന്തും ഫേസ് ചെയ്യുക, എന്തും ഫേസ് ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം, ഇതൊക്കെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അതിലൊരു പാളിച്ച വന്നതിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
എന്തോ ആയിക്കോട്ടെ, എന്ത് പ്രശ്നത്തിനും ഒരു സോൾവ് ചെയ്യാൻ, എന്ത് പ്രശ്നത്തിലും സോൾവ് ചെയ്യാൻ ഒരു കാര്യം നമുക്ക് വീണ് കിട്ടും. ദൈവം കൊണ്ടുവന്ന് തരും. ഒരു പ്രശ്നമുണ്ടോ അവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. സൊല്യൂഷൻ ദൈവം എങ്ങനെയും നമുക്ക് കൊണ്ടുതരും. അതൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു, മിണ്ടാതിരുന്ന് ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. അതിനുള്ള ഒരു എന്താ പറയുന്നത്, മനസ്സ് അവർ കാണിച്ചില്ല, ക്ഷമ കാണിച്ചില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാ. കുറ്റപ്പെടുത്തിയതായിട്ടൊന്നും കരുതല്ലേ. അപ്പോഴും നാട്ടുകാർ പറയുന്ന ഒരു ഡയലോഗ് ഞാൻ കേട്ടു. എന്താന്ന് വെച്ചാൽ, പിന്നെ ഈ മോള് ഇന്നലെ കണ്ട ഒരാളെ കൂടെ ഭയങ്കര സ്നേഹമാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയല്ലോ, അവിടെ ആ മോളെ അച്ഛനും അമ്മയും തോപ്പിച്ചതാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും വർഷം അത്രയും വലിയ സ്നേഹമായിരുന്നു എന്ന് കാണിച്ചു, മരണത്തിലും ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് എന്ന് മോളെ കാണിച്ചു കൊടുത്തതാണ്. അതൊക്കെ എന്ത് അതൊക്കെ അതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. മരിച്ചല്ല തീരും ജയിക്കേണ്ടത്, ഒരാളുടെ മുമ്പിൽ മരിച്ചല്ല ജയിക്കേണ്ടത്, ജീവിച്ച് തന്നെയാണ്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അത് തരണം ചെയ്ത് മുന്നോട്ട് ജീവിക്കുന്നതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ പറയും, ലൈഫിൽ ഏറ്റവും സിമ്പിൾ എന്താണെന്ന് ചോദിച്ചാൽ ആത്മഹത്യ. ഞാൻ ആത്മഹത്യയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. ഓരോ ദിവസവും പ്രശ്നങ്ങൾ തരണം ചെയ്ത് ജീവിക്കാനാണ് പാട്. ഇവര് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും അടുത്ത റിലേറ്റീവിനെയോ ഫ്രണ്ട്സിനെയോ എങ്ങാനും രഹസ്യമായിട്ട് ഫോൺ ചെയ്ത് ഈ അമ്മയ്ക്ക് അറിയിക്കാൻ പറ്റണം, അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് എന്താ എങ്ങനെ പിന്തിരിപ്പിക്കും, ഇതാരെങ്കിലുമായിട്ട് ഡിസ്കസ് ചെയ്തെങ്കിൽ ഈ അച്ഛൻ്റെ മനസ്സിനെ ഒന്ന് തിരിച്ചു വിട്ടെങ്കിൽ പക്ഷേ ഒരു പക്ഷേ അവർ രണ്ടുപേരും ഈ ഭൂമിയിൽ ഉണ്ടായിപ്പോയേനെ. അത് ഭയങ്കര, അതാ പറയുന്നത്, നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെ വിളിച്ച് കുറേ സംസാരിക്കുക, ഒരു യാത്ര പോവുക, നമുക്ക് സന്തോഷം എങ്ങനെ കിട്ടുന്നു അത് ചെയ്യുക. അപ്പോഴാ ഒരു മൈൻഡിൽ നിന്ന് നമ്മൾ മാറി കിട്ടും. അല്ലാതെ ഇത് മനസ്സിൽ വെച്ച് ഇവരാരെയും അറിയിക്കാതെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഭയങ്കര ബാലിശ തീരുമാനമായിപ്പോയി. ഒരുപാട് വിഷമമായിപ്പോയി. നല്ല ഒരു അച്ഛനും അമ്മയും ആണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വിഷമം, ഒരുപാട് വിഷമം. ആ അച്ഛനും അമ്മയ്ക്കും ആത്മശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.